ഓണം കളറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത്? എന്തായാലും ഓണാഘോഷം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മാസായിട്ട് ക്ലൈമാക്സിലെത്തിക്കാൻ പുലികളി വേണം. Thrissur നഗരത്തിൽ പുലിച്ചുവടും പുലിത്താളവും നിറയാൻ ഇനി ഒരു ദിവസത്തിന്റെ അകലം മാത്രമേ ഉള്ളൂ. ഇന്നും നാളെയൊക്കെ കൂടി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കണം. ആ ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ പുലിമട കയറി ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ട് വരാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ പുലിവാല് പിടിച്ചിരിക്കുന്നു. നിങ്ങൾ ധരിക്കും ഏതെങ്കിലും പുലിവാല് കേസിൽ എന്ന് പെട്ടിട്ടാണല്ല, പുലിയുടെ വാലാണ് പിടിച്ചിരിക്കുന്നത്. Thrissur നഗരത്തിലെ പുലിമടകൾ സജീവമായി കഴിഞ്ഞു. വാലുകളും അതുപോലെ തന്നെ വരകളൊക്കെയായി നിരന്തരമായ മറ്റന്നാൾ ഇറങ്ങാൻ പോകുന്ന വലിയ പുലികളിയെ വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ വിയ്യൂര് യുവജന സംഘത്തോടൊപ്പമാണ്. കഴിഞ്ഞ തവണ നിങ്ങൾ പ്രത്യേകതകളൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. ഇത്തവണ എന്താ?
ഈ വട്ടം നമ്മൾ അമ്പത്തൊന്ന് പുലിക്കും വാലായിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ സ്പെഷ്യൽ കളറുകളാണ് ഈ വട്ടം. പതിനാല് കളറ് ഫ്ലൂറസെൻറ്റ് കളറും ഒരു നാല് കളറ് ഇതുവരെ Thrissur വരാത്ത രീതിയിലുള്ളൊരു കളറാണ്. Thrissur പുലിക്കളിയിൽ ചരിത്രത്തിലുണ്ടായിട്ടില്ല ഈ ഒരു നാല് കളറ് ഇതുവരെ ഒരു ഒരു പുലിയുടെ മേത്തും ഇതുവരെ അടിച്ചിട്ടുണ്ടാവില്ല പെയിൻറ്റ്.
നിങ്ങൾ ഇത്തവണ പുലിവാല് പിടിക്കും.
പുലിവാല് പിടിക്കും.
എത്ര പേരുണ്ടാവും ഇത്തവണ അടിമ?
അമ്പത്തൊന്ന് പുലിയായിട്ട് ഞങ്ങൾ വരണേ. ഈ ഒരു ആ നല്ല സൈസുകളും ഉള്ള ആൾക്കാരാണ്.
യഥാഗടിയന്മാരായ അമ്പത്തൊമ്പത് ചേട്ടൻ വരക്കാരൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് വരയ്ക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഇപ്പം തന്നെ വര തുടങ്ങി. അതായത് പുലിയുമായി ബന്ധപ്പെട്ട്, പുലികളിയുമായി ബന്ധപ്പെട്ട്, ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള സജീവമായ പുലിമടങ്ങളാണ് നാം ഓരോ സ്ഥലത്തും കാണുന്നത്. കഴുകി കളയാനായിട്ട് സമയമെടുക്കും.
കുറച്ച് സമയം പിടിക്കും.
അതായത് നമുക്ക് അത്ര സുഖകരമായ കാര്യമൊന്നുമല്ല. പിന്നെ ഈ പെയിന്റ് ചെയ്ത് അത് പുലികളി കഴിഞ്ഞ ശേഷം ഇപ്പം നമുക്ക് കാണാം കാലുമയ്ക്കും ചെറിയ രോമങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മുഴുവൻ പലതും ഷേവ് ചെയ്ത് കളഞ്ഞതിന് ശേഷമൊക്കെയാണ് നമ്മൾ പുലികളിക്ക് പെയിന്റ് ചെയ്യുന്നത്. വലിയൊരു ടാസ്ക്കാണ് ഇത്. ഇത് ഈ പുലിയൊക്കെ വേഷം കെട്ടി ചെന്നുമ്പോൾ നമുക്കൊരു ആവേശം അടിയിൽ നിന്ന് വരുമെന്ന്.
പിന്നല്ല,
ഇത്രയും ആളുകളെ ഇടയിൽ ഈ പുലി കളിക്കുമ്പോൾ എന്താണ് നിങ്ങൾ തോന്നുന്നത്? എപ്പോഴും അപ്പുറത്തെ ചിന്തകൾ എന്തൊക്കെയാണ്?
നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മൾ നമ്മുടെ പരിപാടി അടിപൊളിയായിട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ പരിപാടി.
നന്നായി പെർഫോം ചെയ്യുക, ആളുകളെ സന്തോഷിപ്പിച്ചു.
പെർഫോം ചെയ്യുക, ആളുകളെ സന്തോഷം.
Thrissur ഓണാഘോഷം ഗംഭീരമാക്കിയിട്ട് സമാപനം കുറിക്കുക.
അല്ല, അതന്നെ.
ഇത്തവണ ഇത്തവണ കപ്പടിക്കും.
ഈ തവണ പിന്നെന്താ, അത് ഉറപ്പല്ലേ.
ഏതായാലും ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായി നടക്കുന്നു. ഇനി ഒൻപത് ടീമുകൾ ഒരേ സമയം Thrissur സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ അത് വലിയൊരു കാഴ്ചയാണ്. പുലികളി പോലെ, പൂരം പോലെ, പൂക്കളം പോലെ Thrissur ഈ ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും ഗംഭീരമായ കാഴ്ചകളിലൊന്നായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Reporter Jaison, reporter Thrissur.
അങ്ങനെ പുലികൾ ഒരുങ്ങുകയാണ്. കൂട്ടത്തിൽ ജെയ്സൺ ചാമവളപ്പിലും ഇത്തവണ എന്തൊക്കെയോ സർപ്രൈസുകൾ കാത്തുവെച്ചിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരിക്കാം.